മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം മറ്റുള്ള ജീവികളെ പോലെ ഒരു പ്രധാന ശത്രു ഇല്ല എന്നതാണ്. ഒരു പൊതു ശത്രു അല്ലെങ്കിൽ ഒരു പ്രശ്നം വരുമ്പോഴൊക്കെ അവർ ഒന്നിച്ചു നിൽക്കും. ഇതുവരെ മനുഷ്യൻ നേടിയെടുത്തെല്ലാം അവന്റെ ബുദ്ധിശക്തി ഉപയോഗിച്ചാണ്. ആ ബുദ്ധിശക്തിയാണ് അവൻ ഇപ്പോൾ കൃത്രിമമായി ഉണ്ടാക്കിയിട്ടുള്ളതും. ടെർമിനേറ്റർ, യന്തിരൻ എന്നീ സിനിമകളൊക്കെ പറഞ്ഞതും ഇതേ കഥ. ബുദ്ധിശക്തിയിൽ മനുഷ്യനോളം പോന്ന മറ്റൊരു ജീവിയുടെ അഭാവം ഇതുവരെ മനുഷ്യരാശിയെ കുറച്ചൊന്നുമല്ല സഹായിച്ചിട്ടുള്ളത്. AI സാങ്കേതികവിദ്യയിലെ മാറ്റത്തിന്റെ വേഗം പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിലാണെന്നും അടുത്ത 30 വർഷം കൊണ്ട് നിർമ്മിത ബുദ്ധി AI മനുഷ്യരാശിയെ തുടച്ചുനീക്കുമെന്ന് IIയുടെ തലതൊട്ടപ്പനായി കണക്കാക്കുന്ന ബ്രിട്ടീഷ് കനേഡിയൻ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനും ഇത്തവണത്തെ ഭൗതികശാസ്ത്ര നൊബേൽ ജേതാവുകൂടിയായ ജെഫ്രി ഹിന്റൺ പറഞ്ഞിട്ട് അധികമായിട്ടില്ല. അടുത്ത 3 ദശകത്തിനുള്ളിൽ AI മനുഷ്യരെ വംശനാശത്തിലേക്ക് നയിക്കാൻ 10 മുതൽ 20% വരെ സാധ്യതയുണ്ട്. AI പോലെ മനുഷ്യനേക്കാൾ ബുദ്ധിയുള്ള മറ്റൊന്നിനെയും മുൻപ് നമുക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്നിട്ടില്ലെന്നും ഹിന്റൺ കൂട്ടിച്ചേർത്തു. കൂടുതൽ ബുദ്ധിയുള്ള ഒന്നിനെ കുറഞ്ഞ ബുദ്ധിയുള്ള ഒന്ന് നിയന്ത്രിക്കുന്നതിന് നിങ്ങൾക്ക് എത്ര ഉദാഹരണങ്ങൾ നൽകാൻ കഴിയും? അമ്മയും കുഞ്ഞും. അതുമാത്രമാണ് എനിക്കാകെ അറിയുന്ന ഒന്ന്. അമ്മയെ നിയന്ത്രിക്കുന്ന വിധത്തിൽ കുഞ്ഞിനെ പരുവപ്പെടുത്താൻ പരിണാമം ഏറെ അധ്വാനിച്ചു. അടുത്ത 20 വർഷത്തിനുള്ളിൽ മനുഷ്യനേക്കാൾ ബുദ്ധിയുള്ള AI സങ്കേതങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഹിന്റൺ പറഞ്ഞു. നിർമ്മിത ബുദ്ധിയുയർത്തുന്ന വെല്ലുവിളികളെക്കുറിച്ച് ബോധവത്കരണം നടത്തുന്നതിനായി കഴിഞ്ഞ കൊല്ലം ഗൂഗിളിൽ നിന്ന് രാജിവെച്ചതോടെ ഹിന്റൺ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. മനുഷ്യനേക്കാൾ ബുദ്ധികൂർമതയുള്ള AI സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നത് മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് ഭീഷണിയാണെന്നാണ് AI എതിരെയുള്ള പ്രചാരകരുടെ വാദം. കണ്ടറിയണം മനുഷ്യകുലത്തിന് എന്താണ് വരാൻ പോകുന്നതെന്ന്.